ലോകത്തിന്റെ ക്രിക്കറ്റ് ആരാധകരുടെ ഒക്കെ തന്നെ കണ്ണും മനസ്സുമെല്ലാം ഇപ്പോൾ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. മത്സരം തുടങ്ങാൻ ഇനി ഏതാണ്ട് ഒരു മണിക്കൂറിന് താഴെ മാത്രമാണ് സമയമുള്ളത്. എന്തായാലും കാത്തിരിക്കുകയാണ് ആരാധകർ ആവേശ പോരാട്ടത്തിനായി. ടോസിനായി ഇനി ഏതാനും നിമിഷങ്ങൾ, 7:30-ക്കാണ് ടോസ് ഉള്ളത്. അരുൺ, എന്താണ് സ്റ്റേഡിയത്തിലേക്ക് ഇന്ന് തിങ്ങി നിറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ആവേശ പോരാട്ടത്തിന് ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ ആരാധകരെ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ തവണത്തെ കളി എന്നത് പ്രത്യേകതയുണ്ട്. സെൽഫി സ്റ്റിക്ക്, അതോടൊപ്പമുള്ള നിരവധി കാര്യങ്ങൾ ദുബായ് പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചാണ് ഈ ഒരു കളി നടക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ആരാധകരെല്ലാം തന്നെ ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ് UAE-യിലുള്ളത്. ആ ചൂടിനെ പോലും വകവെക്കാതെയാണ് ഈ ആരാധകർ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന പ്രത്യേകതയുണ്ട്. ഇന്ന് എത്ര റൺസിന് ഇന്ത്യ ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്?
80 റണ്ണിന്.
സ്ഥിരമായി കളി കാണാൻ വരാറുണ്ടോ അവിടെ?
ആ, കാണാറുണ്ട്. കഴിഞ്ഞ ഏഷ്യ കപ്പിനും വന്നായിരുന്നു.
ആണോ? അന്ന് നല്ലൊരു കളി കാണാൻ പറ്റിയിരുന്നു.
ഇല്ല, ഇന്ത്യ തോറ്റായിരുന്നു.
കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിക്ക് വന്നിരുന്നോ?
ചാമ്പ്യൻസ് ട്രോഫി ഇല്ല.
ഇല്ല. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ അജ്മാനിയാണ്.
നേരത്തെ ടിക്കറ്റൊക്കെ നേരത്തെ കിട്ടിയോ?
ടിക്കറ്റ് ഞങ്ങൾ ഗ്രൂപ്പ് ടിക്കറ്റാണ് എടുത്തത്, ഗ്രൂപ്പ് മാച്ചസിന് വേണ്ടിയുള്ള. ആദ്യം 1400 ദിർഹമായിരുന്നു ഇൻക്ലൂഡിങ് ഫൈനൽസ് അവർ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ട് കോംബോ ടിക്കറ്റ് ഞങ്ങൾ 3 മാച്ചുള്ള എടുത്തു.
വാങ്ങിച്ചു.
അപ്പം ഒരു കളി കണ്ടു, UAEയുടെ കൂടെയുള്ള കളി കണ്ടു. അതിനകത്ത് ലോ സ്കോറിംഗ് മാച്ചായിരുന്നു. അതുകൊണ്ട് ഈ മാച്ച് ഇച്ചിരൂടെ എക്സൈറ്റിംഗ് ആയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് വന്നേക്കുന്നത്.
സഞ്ജു എത്ര റൺസ് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്? എത്രത്തോളം?
അത് ഒന്നും പറയുന്നില്ല. എങ്കിലും ഏഷ്യ കപ്പ് ദുബായിലാണെന്ന് പ്രഖ്യാപിച്ചതിന് അന്ന് മുതൽ നമ്മൾ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വൻ വില കൊടുത്ത് കാണാൻ വന്നത് തന്നെ അതുകൊണ്ടാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരമായതുകൊണ്ട് ആവേശപൂർണ്ണമായിരിക്കുമെന്ന് നമുക്കറിയാം. എന്തായാലും ആര് ജയിച്ചു കഴിഞ്ഞാലും നല്ലൊരു കളി ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, തീർച്ചയായും. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ അജ്മാൻ, മലപ്പുറം, പെരിന്തൽമണ്ണ.
എവിടെ നാട്ടിലെവിടെയാ? ആദ്യമായിട്ടാണോ?
അല്ലല്ല, ഞങ്ങൾ എല്ലാ വർഷവും ഏഷ്യ കപ്പ് കാണാറുണ്ട്.
ഓ, ഓക്കെ. അപ്പൊ എന്തായാലും കളി കഴിഞ്ഞിട്ട് കാണാം. തീർച്ചയായും ഇത്തരത്തിൽ ഇന്ത്യയുടെ വിജയം കാണാനായി ആരാധകർ UAE-യുടെ വിവിധ എമിറേറ്റുകളിൽ നിന്ന് ഒഴുകിയെത്തിക്കൊണ്ടിരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ആരാധകരെ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ഇന്ന് മനോഹരമായ കളി സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാവരും. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.